പെട്ടെന്നുണ്ടായ മഴയിൽ സംഭവിച്ച കാര്യമാണ് നമ്മുടെ ദേ ഷീറ്റ്, ഈ വീടിൻ്റെ, ഇത് വാടക വീടാണ് കേട്ടോ. വാടക വീടിൻ്റെ ഷീറ്റ് ഒഴുകിപ്പോയി, ഷീറ്റ് ഉരുങ്ങിപ്പോയി. അപ്പോൾ അതിൻ്റെ താഴെ ദേ വെള്ളം ഒക്കെ ഫ്രിഡ്ജിൻ്റെ മുകളിലേക്കൊക്കെയാണ് കേട്ടോ വീഴണത്. ഇപ്പോൾ താഴത്തെ ഇത് എടുക്കാനുള്ള ഇതിലാണ്. ഇന്നിവിടെ നല്ല കൊടുങ്കാറ്റായിരുന്നു, മഴയും മരമൊക്കെ അങ്ങോട്ട് ചെരിഞ്ഞു, ആട്ടിൻകൂട് വീണു അങ്ങനെ കേട്ടോ. അപ്പോൾ ഒന്ന് മഴ കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ചവിട്ടിൻ്റെ അതുവരെയൊക്കെ വെള്ളം കയറിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ സൈഡിലെ സ്നേഹമതിലൊക്കെ വീണു. ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് കിടക്കണേ. അപ്പം അകത്തുള്ള അതിൻ്റെ ഒരു ഓട്ട പാച്ചിലാണ് കേട്ടോ. അത് വെള്ളത്തിരി താന്നതിന് ശേഷമുള്ള വീഡിയോ, മഴ കുറഞ്ഞതിന് ശേഷം. ഇതിൻ്റെ മുമ്പ് ഇടിവെട്ടുകൊണ്ട് നമുക്ക് ഫോൺ എടുക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല. ഈ ഷീറ്റൊക്കെ ആകെ നാശമായി, എല്ലാം ആകെ അലങ്കോലായി. ഇപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ കോലം. അടുക്കള ഫുള്ളും ചോർച്ച. അതവിടെയും ഇത് ഇപ്പോൾ വെയിലുദിച്ചതിന് ശേഷമുള്ള ഭാഗം കേട്ടോ. അത് കുറച്ച് വെയിലുദിച്ചതിന് ശേഷം ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയൊക്കെ അവിടെ നിന്ന് ഈ ചളി മാറാമ്പിലൊക്കെ വീണ് ഒലിച്ചിട്ട് അതാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ നനയുന്നുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വേഗം ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് മാറ്റാനായിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് വെള്ളം തുറന്ന് വിടാനുള്ള പോക്കാണ് കേട്ടോ എൻ്റെ. ഇപ്പോൾ കുറച്ച് വെള്ളം അവിടെ നിന്ന് അങ്ങോട്ട് തുറന്ന് അപ്പുറത്തെ പറമ്പിക്ക് വിടാനാണ് നോക്കണത്. ഇപ്പോൾ അതേ ഇവിടത്തെ ചെമ്പകമരം വീണു, ആട്ടിൻകൂട് ഇതാ വീണു. ആടിനെ നമ്മൾ പിന്നിൽ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ഓരോ സാധനങ്ങൾ ഇതാക്കാനുണ്ട്. ദേ സ്നേഹമതിൽ ഫുള്ളും വീണു. മരത്തിൻ്റെ ഇതുകൊണ്ടാ തോന്നുന്നുണ്ട് അതങ്ങനെ വീണത്. അപ്പോൾ അതങ്ങനെ എല്ലാതും ഇനി ശരിയാക്കിയിട്ട് വേണം. ഇപ്പോൾ കുറേ ഓട്ടോറിക്ഷ വന്ന് അതിൽ കുറേ ടി വിയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ പോകുന്നതാട്ടോ, നനയാതിരിക്കാൻ.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ മുഖത്ത്. കാരണം ഇവിടെ ഈ മരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു തെളിച്ചാണ് ഞങ്ങളുടെയൊക്കെ മുഖത്ത് കാണുന്നത്.
ഇപ്പോൾ അതേ കുറേ സാധനങ്ങൾ കിട്ടി, കയ്യിൽ കിട്ടി. നനയാത്തതൊക്കെ വാരി പറക്കിയിട്ടുള്ളൊരു പോക്കാണ് കേട്ടോ. പോണ വഴിയിൽ ഫ്ലാറ്റൊക്കെ പണിയുന്നതിൻ്റെ അവിടെ ട്രാൻസ്ഫോമർ വീണിട്ട് അവിടെ ബ്ലോക്കായിട്ട് അവരുടെ ഫ്ലാറ്റിൻ്റെ തന്നെ വേറൊരു വഴി കൂടെ കടന്നു പോണതാണ്. ഇപ്പോൾ ഞങ്ങൾ ഫ്ലാറ്റല്ല, മറ്റേ സംഭവം വില്ല
അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നോളാൻ പറഞ്ഞു.
വേറെ വഴിയുണ്ട്. അപ്പോൾ റോട്ടിൽ ക്രെയിൻ നിൽക്കണ കാരണം അതിൻ്റെ അടുത്തൂടെ കടന്നോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ ഷിഫ്റ്റ് ചെയ്യണതാട്ടാ. ഇവിടെ നിന്ന് ഇന്ന് പോകണം ഇന്ന് പോകണം എന്ന് വിചാരിച്ചിരുന്നിട്ട് നടന്നില്ല. നമ്മുടെ അവിടുത്തെ വീട്ടിലെ കിണറാണ്, അതേ നിറയാൻ ഇത്തിരിയേ ഉള്ളൂ ബാക്കി, ബാക്കിയൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പം അതങ്ങനെ ഇതാ വീടിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അതങ്ങനെ അപ്പോൾ നമ്മളിത് തിരിച്ചു വരുമ്പോൾ മീനുണ്ണി വീഡിയോ എടുത്തതാണ്. ബാക്കി മീന് പറയും.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ പാടപ്രദേശം ആയതുകൊണ്ട് ഇവിടെ നിറയെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ എന്താ പറയുക നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചാലി കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം പോണ കാണാൻ നല്ല രസമുണ്ട്. അപ്പം അതെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്ര ഇതിൽ മനസ്സിലാവണില്ല, കണ്ടോ പറമ്പിലൊക്കെ നിറയെ വെള്ളമാണ്. അപ്പോൾ കണ്ടില്ലേ ഇതൊലിച്ച് പോകുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ട ഇവിടെയാണ് നമ്മുടെ ആ ഒരു ഇത് ട്രാൻസ്ഫോമർ വീണത്. അപ്പോൾ അവിടെ കെ സി ബിക്കാരൊക്കെ അത് വലിച്ച് കെട്ടി ഇങ്ങനെ വലിച്ച് നിൽക്കുകയാണ് കെട്ടിയത്. അപ്പോൾ അങ്ങനെ ഇതാ കണ്ട അവരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, മതിലിൻ്റെ അപ്പുറത്ത് കയറും പിടിച്ചിട്ട്. അപ്പോൾ അവരിങ്ങനെ അതിശയത്തോടെ നോക്കണ്ടായിരുന്നു നമ്മളെന്തിനാ വീഡിയോ എടുക്കണേന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെതാ നമ്മൾ നമ്മുടെ ഇവിടത്തെ ഒരു ചാലുണ്ട്. ചാലിലൊക്കെ നല്ല കുത്തൊഴുക്കാണ് കേട്ടോ വെള്ളത്തിൻ്റെ. കണ്ട ഇത്രയും രണ്ട് മൂന്ന് ദിവസം വരെ ഇതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ പെട്ടെന്നായിരുന്നു വെള്ളം വന്നത്. അപ്പം അങ്ങനെ അത് കാണിച്ചാണ്. ഇവിടെ പറമ്പിലും ഒക്കെ നിറച്ച് വെള്ളമായിട്ടാ. പിന്നെ നമ്മുടെ ഞാവൽ മരമൊക്കെ ഇവിടെ വീണിട്ടുണ്ട്, എല്ലാം വീണു. അങ്ങനെ കൊമ്പും ചില്ലൊക്കെ ഒടിഞ്ഞ് കിടക്കുന്ന കാഴ്ച. കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ താന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ആട്ടും കൂടെ കഴിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. എല്ലാവരും ഓരോ പണിയിൽ തന്നെ കേട്ടാ, മരങ്ങൾ വീണതിൻ്റെയും ഒക്കെ.
ആ ചൂല് ദേ ഇവിടെ ഉണ്ട് ഉണ്ണിയാ. അത് പിടിച്ചിട്ടുണ്ട്. അതേ ആ.
അപ്പോൾ കൂടുതൽ അപ്ഡേഷൻസൊക്കെ ഇനിയുള്ള നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണില്ലേ? അപ്പോൾ വെള്ളത്തിലൊന്നും ഇറങ്ങാണ്ടിരിക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ നല്ല കുത്തി ഒലിച്ചിട്ടാണ് വെള്ളമൊക്കെ വരുന്നത്. പിന്നെ ഇടിമിന്നലുള്ളപ്പോൾ ഒന്നും പുറത്തിറങ്ങണ്ട കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇനി വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ചെറിയൊരു ഫ്ലാഷ് വന്നത് ഇടിമിന്നലാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ലോണം ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേഷൻസ് അറിയാം.